ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ കൗതുകകരവും ഫലപ്രദവുമായൊരു വലിയ നേട്ടമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. നമ്മുടെ ഭൂമിക്ക് മുകളിലായി സമുദ്രനിരപ്പിൽ നിന്നും വെറും നാനൂറ്റിയെട്ട് കിലോമീറ്റർ അകലെയാണ് അത് നിലകൊള്ളുന്നത്. നമുക്കറിയാം, സാധാരണ നമ്മൾ അയക്കുന്ന ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ സാറ്റലൈറ്റുകൾ സഞ്ചരിക്കുന്നത് ഭൂമിയിൽ നിന്നും നൂറ്റി അറുപതിനും ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിനും ഇടയിലാണ്. അതിനെയാണ് നമ്മൾ ലോ ഓർബിറ്റൽ പഥം എന്ന് പറയുന്നത്. അതിന് താഴെയായാൽ ഭൂമിയുടെ അന്തരീക്ഷം ഉപഗ്രഹങ്ങളുടെ ചലനത്തെ ബാധിക്കാറുണ്ട്. നമ്മുടെ സ്പേസ് സ്റ്റേഷനും ഉപഗ്രഹങ്ങളുടെ ദൂരപരിധിയിലാണ് സഞ്ചരിക്കുന്നത്. അഥവാ മനുഷ്യൻ ഇന്നുവരെ നിർമ്മിച്ചതിൽ വച്ച് ഏറ്റവും വലിയൊരു ഉപഗ്രഹമാണ് നമ്മുടെ ബഹിരാകാശ നിലയം. നൂറ്റിയൊൻപത് മീറ്റർ നീളമുണ്ടതിന്. നിലവിൽ ലോകത്തുള്ള ഏറ്റവും വലിയ യാത്രാവിമാനമായ എയർബസ് എ ത്രീ എയ്റ്റിക്ക് എൺപത് മീറ്റർ നീളമേയുള്ളൂ എന്നോർക്കണം. ആരാണ് ഈ കൂറ്റൻ ബഹിരാകാശ നിലയം നിർമ്മിച്ചത്? റഷ്യയുടെ റോസ് കോസ്മോസ്, അമേരിക്കയുടെ നാസ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി, ജപ്പാൻ ബഹിരാകാശ ഏജൻസി, കനേഡിയൻ ബഹിരാകാശ ഏജൻസി എന്നിങ്ങനെ ലോകത്തെ പ്രധാനപ്പെട്ട അഞ്ച് ബഹിരാകാശ ഏജൻസികളുടെ ഒരു സംയുക്ത സംരംഭമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ആറ് ബെഡ്റൂമുകളുള്ള ഒരു വലിയ വീടിനേക്കാൾ വലിപ്പവും സൗകര്യവുമുണ്ട് നമ്മുടെ ബഹിരാകാശ നിലയത്തിന്. നിലവിൽ അതിന് ആറ് കിടപ്പുമുറികളും രണ്ട് ബാത്റൂമുകളും ഒരു ജിംനേഷ്യവും മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ പുറത്തെ കാഴ്ചകൾ കാണാൻ കഴിയുന്ന വലിയൊരു ജാലകവുമുണ്ട്. ഭൂഗുരുത്വത്തിൻ്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ബഹിരാകാശ നിലയത്തിൽ ചെലുത്തുന്നുണ്ടെങ്കിലും അവിടെ ആളുകൾക്കും വസ്തുക്കൾക്കും ഭാരമില്ലായ്മയാണ് അനുഭവപ്പെടുന്നത്. സാങ്കേതികമായി നമ്മൾ അതിനെ മൈക്രോ ഗ്രാവിറ്റി എന്നാണ് വിളിക്കുന്നത്. അതൊരിക്കലും പൂജ്യം ഗ്രാവിറ്റിയുമല്ല. വസ്തുക്കളും ആളുകളും ഒഴുകി നടക്കുന്നത് പോലെയാണ് അതിനുള്ളിലെ അനുഭവം. ഭൂമിയുടെ ഗുരുത്വാകർഷണ പരിധിക്കുള്ളിൽ ആയിരുന്നിട്ടും ഒഴുകി നടക്കുന്ന പ്രതിഭാസം അല്ലെങ്കിൽ ഭാരമില്ലായ്മ വളരെ വേഗത്തിലാണ് ഈ ബഹിരാകാശ നിലയം ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ടാണ്. ഓരോ തൊണ്ണൂറ് മിനിറ്റിലും അത് ഭൂമിയെ പരിക്രമണം ചെയ്യുന്നു. നമ്മളൊരു പന്ത് വളരെ വേഗത്തിൽ വലിച്ചെറിയുമ്പോൾ അതൊരു വളഞ്ഞ പാത പിന്തുടരുന്നത് പോലെ നമ്മുടെ സ്പേസ് സ്റ്റേഷനും വശങ്ങളിലൂടെ ദ്രുതഗതിയിൽ പതിക്കുന്നത് പോലെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനാല് തവണ നമ്മുടെ ബഹിരാകാശ നിലയം ഭൂമിയെ ചുറ്റുന്നു. അതിലെപ്പോഴും ആറോ ഏഴോ ആളുകളുണ്ടാകും. ഏറ്റവും ചുരുങ്ങിയത് നാല് പേരെങ്കിലും ഉണ്ടാകും. അവർക്കെല്ലാം ആ വലിയ ജാലകത്തിലൂടെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പതിനാറ് സൂര്യോദയവും പതിനാറ് അസ്തമയവും കാണാൻ സാധിക്കുന്നു. എന്ത് രസമായിരിക്കും ആ കാഴ്ച! ഈ ബഹിരാകാശ നിലയത്തെ നമ്മുടെ വിരൽത്തുമ്പിൽ ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന അനേകം മൊബൈൽ ആപ്പുകൾ ലഭ്യമാണ്. നാസയുടെ പെഗ്ഗി വിറ്റ്സൺ എന്ന വനിതയ്ക്കാണ് ബഹിരാകാശ നിലയത്തിൽ നിലവിൽ പല യാത്രകളിലായി ഏറ്റവും അധികം സമയം ചെലവഴിച്ചതിൻ്റെ റെക്കോർഡുള്ളത്.